അപ്പോൾ ഇതാ മോർണിംഗിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഓട്സാണ് കേട്ടോ. ഓട്സ് എത്ര ഇഷ്ടമില്ലാത്തവർക്കും എത്ര ഓട്സ് ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റിയൊരു മെത്തേഡിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പഠിച്ചത് ദുബായിൽ നിന്നാണ്. അതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ ഒരു ഷോയ്ക്ക് പോയ സമയത്ത് ഞങ്ങളൊരു റൂമിൽ നിന്നപ്പോൾ അവിടെ നെയ്ബറായിട്ടൊരു ഒരു നോർത്ത് ഇന്ത്യൻസ് ഒരു ഹിന്ദിക്കാരത്തിയായിരുന്നു. അപ്പോൾ രണ്ട് ഞങ്ങൾക്ക് രണ്ടു കൂട്ടർ കൂടെ ഒരു കിച്ചണായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ കുക്ക് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അവൾ ആ ഒരു പെണ്ണ് ഇതുണ്ടാക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് സത്യം പറഞ്ഞാൽ അവരെ കുട്ടിക്ക് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കുന്ന കണ്ടത് കേട്ടോ. പക്ഷെ അവർ കഴിക്കലുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ടേസ്റ്റ് നോക്കാനൊക്കെ തന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനതൊന്ന് നോക്കി പഠിച്ച ഒരു recipe കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വെളിച്ചെണ്ണ ഒഴിച്ചു, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത്രയും സാധനമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തക്കാളി, ഉള്ളി, കറിവേപ്പില, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകമാണ് കേട്ടോ, ഇതെന്തായാലും ഇടണേ, അപ്പോഴാണ് ആ ടേസ്റ്റ് വരുള്ളൂ, നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ആ സോറി, ഇതിലേക്ക് കറിവേപ്പില ഇടണം കേട്ടോ. കറിവേപ്പില ഇട്ടു. പിന്നെ ഞാൻ ഇതൊക്കെ കൂടെ അതിലേക്ക് ഇടും കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളകും. ഇതാ ഒരു പച്ചമുളകാണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. പാത്രം എടുത്താൽ മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഇതിൽ മസാലയായിട്ട് നമ്മളത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ തിളച്ച വെള്ളം ഇരിക്കുന്നതുകൊണ്ട് അതാണ് കേട്ടോ ഒഴിച്ചത്. പച്ചവെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചോറൊക്കെ കോരുന്ന കയ്യിലൊരു കയ്യിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് വെള്ളം എത്ര പോരാന്ന് തോന്നുന്നു, ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു സാധനം കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സ് റെഡിയാണ് കേട്ടോ. അപ്പോൾ തിളക്കട്ടെ. അപ്പോൾ ഇത് ആ ഓട്സ് ഒന്ന് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മല്ലിച്ചപ്പ്.
അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ ഇത്ര ഇടണമെന്നില്ല കേട്ടോ, ഇഷ്ടമില്ലാത്തവർക്ക് ഇത്രയൊന്നും ഇടണ്ട, ഇട്ടിട്ടില്ലെങ്കിലും പ്രശ്നമല്ല. അല്ലാതെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, അത് ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ഇടണേ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ഇതിലിട്ടിട്ടുള്ള ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇതൊന്നും തീരെ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അതൊക്കെ മസ്റ്റായിട്ടും ചേർക്കേണ്ടതാണ്. പിന്നെ ഈ ഒരു പിന്നെ മല്ലിച്ചപ്പൊക്കെ വേണ്ടവരിട്ടാൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പക്ഷെ ബാക്കിയുള്ള തക്കാളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ മസ്റ്റായിട്ട് ഇടണേ. ചെറിയ ജീരകം കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് അത് പാത്രത്തിലേക്ക് ഇട്ടേ കേട്ടോ. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാനത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണേ, ചൂട് പോയിട്ടില്ല, ചൂടോടെ കഴിക്കണമെന്നാണല്ലോ. ഈ കൊറിയൻസും മറ്റേ ആഫ്രിക്കയിലൊക്കെ ഉള്ള ഒരു ഫുഡ് കഴിക്കുന്ന വീഡിയോസ് കണ്ടിട്ടില്ലേ, നല്ല തിളക്കുന്നതെടുത്ത് കഴിക്കുന്നത്, അടുപ്പത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് വായിൽ വെക്കുന്നതാണ് അവർ. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ, ഡ്രാഗൺ കുട്ടികളെങ്ങനെയാണോ എന്നറിയില്ല. എന്താ എന്തായാലും ഇതും അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആ ചെറിയ ജീരകം ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അതാണ് ഇതിൻ്റെ ഹോൾ ടേസ്റ്റ് കൂട്ടുന്ന സാധനം. പിന്നെ നമ്മളെ മല്ലിയില, പച്ചമുളക് ഇട്ടതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, തീരെ എരിവില്ലാത്ത അല്ല. ഇതുപോലെ ഓട്സ് ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ എന്നും ഓട്സ് കഴിക്കുന്നുള്ളത് ഞാൻ ഉറപ്പ് തരാം കേട്ടോ. ആരും അയ്യേന്ന് പറഞ്ഞിട്ട് ഓട്സ് ഒരിക്കലും മാറ്റി വെക്കൂല. പിന്നെ മധുരമിടാതെ പാലിൽ ഓട്സ് ഉണ്ടാക്കിയിട്ട് പഴം ഇട്ടിട്ട് ഈത്തപ്പഴമൊക്കെ ഇട്ട് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഈത്തപ്പഴമോ അല്ലെങ്കിൽ പഴമൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും ഇഷ്ടം എങ്ങനെയാണ്, അതിനൊരു മടുപ്പ് വരും, ഇതൊരിക്കലും മടുക്കൂല. ഈ കറിവേപ്പില നല്ല നാടനാണ് കേട്ടോ. പിന്നെ അത് കഴിക്കുന്നുണ്ട് ഒരു പ്രശ്നമില്ല. വീട്ടിൽ നിന്ന് അമ്മച്ചി ഉപ്പച്ചി വരുമ്പോൾ കൊണ്ടുവന്ന വേപ്പിലയാണ്, അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാം. സത്യം പറഞ്ഞാൽ മതിയായിട്ടില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആണല്ലോ, ഇങ്ങനെ കഴിക്കും നിങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കഴിക്കും.